പ്രമുഖ താരം അന്തരിച്ചു. ഇരുപത്തിയാറാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. പുതുച്ചേരിയിലെ പ്രശസ്ത മോഡൽ സാൻ റേച്ചലാണ് അന്തരിച്ചത്. അമിതമായ അളവിൽ ഉറക്കഗുളിക കഴിച്ച നിലയിൽ റേച്ചലിനെ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് ആഫ്രിക്ക ഗോൾഡൻ ഇന്ത്യ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ താരമാണ് സാൻ റേച്ചൽ. മോഡലിംഗ് പരിശീലന സ്ഥാപനമായ റോസ് നോയർ ഫാഷൻ ഗ്രൂമിങ്ങിന്റെ സ്ഥാപകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ താരത്തെ അലട്ടിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. നിരവധി പേരാണ് പ്രിയ താരത്തിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.